കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചാലക്കപ്പാറയിൽ ആയിരങ്ങളുടെ ബഹുജന സംഗമവും ഭാവി പ്രവർത്തനങ്ങളുടെ വിശദീകരണവും നടത്തി. മഹാസംഗമം ആലപ്പുഴ മുൻ എം പി കെ എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ കേച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ പി ജെ ജോർജ് അധ്യക്ഷത വഹിച്ചു. കെ ഒ സുധീർ സ്വാഗതവും ആലപ്പുഴ മുൻ എം പി കെ എസ് മനോജ് മഹാസംഗമത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇതിനെ മദർ പി എച്ച് സി ആയിട്ട് ഉയർത്തി എന്നുള്ളൊരു ഓർഡറായി. പക്ഷേ ആ ഓർഡർ മാത്രമേ ഉണ്ടായുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള തസ്തികകൾ ഇവിടെ നിയമിച്ചിട്ടില്ല. ആ ഒരു ഉപയോഗിച്ചുകൊണ്ടാണ് ഡോക്ടർ വിവരാവകാശ നിയമം ചോദ്യത്തിന് ഉത്തരം കൊടുത്തത്. നമ്മൾ വിവരാവകാശം കൊടുത്തപ്പോ അവിടുത്തെ ഇൻഫർമേഷൻ ഓഫീസർ അവിടുത്തെ ഡോക്ടറായിരിക്കുമല്ലോ. ഇൻഫർമേഷൻ ഓഫീസർ മറുപടി കൊടുത്തു, ഡോക്ടറെ നിയമിക്കുന്ന മുറയ്ക്ക് അങ്ങനെ ആയിരിക്കും കൊടുക്കുക, ഡോക്ടറെ നിയമിക്കുന്ന മുറയ്ക്ക് ഇവിടെ കിടത്തി ചികിത്സ ആരംഭിക്കും. ഡോക്ടറെ കഴിഞ്ഞല്ലോ, ഡോക്ടർ ഡോക്ടറല്ലല്ലോ നിയമനാധികാരി, നിയമനം നടത്തേണ്ടത് സർക്കാരാണല്ലോ. അപ്പൊ ഡോക്ടർ വിവരാവകാശത്തിന് മറുപടി തന്നു, ഡോക്ടറെ നിയമിക്കുന്ന മുറയ്ക്ക് ഇവിടെ കിടത്തി ചികിത്സ ആരംഭിക്കും. സത്യസന്ധമായ മറുപടിയാണ്, അത് അപ്പീൽ പോകാൻ പറ്റത്തില്ല, സത്യസന്ധമായ മറുപടിയാണ്. ആരാണ് ഡോക്ടറെ നിയമിക്കേണ്ടത്? രണ്ടായിരത്തി പതിനേഴിലെ നമ്മുടെ health policy, national health policy അനുസരിച്ച് ജി ഡി പിയുടെ രണ്ടര ശതമാനം, നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ രണ്ടര ശതമാനം ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെക്കണമെന്നാണ്. എന്തിനു വേണ്ടിയാണ് രണ്ടര ശതമാനം മാറ്റിവെക്കുന്നത്? ഇതുപോലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനും മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയാണ് നമ്മുടെ വരുമാനത്തിന്റെ, സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വരുമാനത്തിന്റെ ഇത്ര ശതമാനം മാറ്റിവെക്കേണ്ടതാണ്. കേരളത്തിൽ ഞാനൊരു കണക്ക് നോക്കിയായിരുന്നു, നമ്മൾ അവകാശപ്പെടുന്നത് രണ്ടേ ദശാംശം ഏഴ് ശതമാനം മാറ്റിവെക്കുന്നുണ്ടെന്നാണ്. പക്ഷെ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ശതമാനത്തിൽ താഴെ മാത്രമേ സർക്കാർ വിനിയോഗിക്കുന്നുള്ളൂ. നമ്മുടെ സ്റ്റേറ്റിന്റെ ആഭ്യന്തര ജി ഡി പിയുടെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്.
വിവിധങ്ങളായ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട സമുച്ചയങ്ങൾ ആശുപത്രികൾക്കായി നിർമ്മിക്കപ്പെടുമ്പോൾ അവിടെയെല്ലാം ചികിത്സയോ മറ്റ് ഇതര സൗകര്യങ്ങളോ ഏർപ്പെടുത്താതെ സർക്കാർ ആതുര സേവന രംഗത്ത് നിന്നും പിന്നോട്ടു പോകുന്നത് പ്രാഥമിക ആരോഗ്യ സുരക്ഷ എന്ന ജനങ്ങളുടെ അവകാശത്തിന്മേലുള്ള ലംഘനമാണെന്ന് ഡോക്ടർ മനോജ് പറഞ്ഞു. പ്രമുഖ ഗാന്ധിയനും മഹാത്മാഗാന്ധി സ്കൂൾ ഓഫ് സ്റ്റഡീസ് മുൻ ഡീനുമായ ഡോക്ടർ എം പി മത്തായി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇവിടെ ഈ ഡോക്ടർമാർ നിയമിക്കപ്പെടാത്തത്, പാരാമെഡിക്കൽ സ്റ്റാഫ് നിയമിക്കപ്പെടാത്തത്? സാമ്പത്തിക ഞെരുക്കാണെന്ന് സർക്കാർ പറയും. നമുക്കറിയാമല്ലോ, ഇവിടെ ഡോക്ടർ മനോജ് സൂചിപ്പിച്ചൊരു കാര്യം, ഞാൻ പറയാനിരുന്നൊരു കാര്യമാണ്. നമ്മുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനം ശരാശരിയായിട്ട് കണക്ക് കൂട്ടുന്നതിന് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, ഒരു സൂത്രമാണ് ജി ഡി പി എന്ന് പറയുന്നത്. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ഏർപ്പാടാണ്. അത് വെച്ചാണ് കണക്ക് കൂട്ടുന്നത്. അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിതരണം, ഓരോ കാര്യത്തിനും എത്ര വിതരണം ചെയ്യണം, വിദ്യാഭ്യാസത്തിന് എത്ര വേണം, ആരോഗ്യ സംരക്ഷണത്തിന്, ഇതെങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്?
K H S S vice chairman Salam Kadappuram പ്രമേയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സമുദായ സംഘടനാ പ്രതിനിധികൾ, വായനശാല സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സമരസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ആശുപത്രി സംരക്ഷണ സമിതിയുടെ ജോയിന്റ് കൺവീനർമാരായ പി എസ് നിജാഫ്, സജി കരുണാകരൻ, കബീർ കോട്ടയിൽ, സിബി കാലായിൽ, രാജി, കമല ടീച്ചർ, സുരേന്ദ്രൻ എന്നിവർ മഹാസംഗമത്തിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ടി കെ ബിജു പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിച്ചു.
നിങ്ങളുടെ സ്വപ്നഗൃഹങ്ങൾക്ക് ചാരുതയേകുവാൻ സിൽവർ ലൈൻ ഏജൻസീസ്, കാഞ്ഞിരമറ്റം. സാനിറ്ററി വേസിന്റെ വിപുലമായ കളക്ഷനുകൾ, വിവിധ ഡിസൈനുകളിലുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ, ക്ലോസറ്റുകൾ, വാഷ് ബേസിനുകൾ, സി പി ഫിറ്റിംഗ്സുകൾ, ആക്സസറീസ്, ലോകോത്തര നിലവാരമുള്ള സെറയുടെ ഓതറൈസ്ഡ് ഡീലർ. കൂടാതെ T M T bar, G I and G P pipes, roofing sheet, P V C pipes, water tank, cement തുടങ്ങി ഏറ്റവും വലിയ building material agencies, Silver Line Sera Style Gallery, Kanjiramattom.